നുസ്രത് ജഹാൻ അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവം യാദൃച്ഛികമായിട്ട് സംഭവിക്കില്ല എന്നതാണ് ഒന്നാമത്തെ കാരണം. എന്തെങ്കിലും രൂപത്തിലുള്ള അട്ടിമറി നടന്നിട്ടുണ്ടോ? ഏതെങ്കിലും സ്റ്റാഫുകളെ ഇവർ വിലക്കെടുത്തിട്ടുണ്ടോ? ആ ഫ്ലൈറ്റിനകത്ത് നിന്ന് തന്നെ ആരെയെങ്കിലും വിലക്കെടുത്തിട്ട് ഈ രൂപത്തിൽ ഒരു അപകടം പ്ലാൻ ചെയ്തതാണോ? എന്താണ് ഇതിനകത്ത് സംഭവിച്ചത് എന്നറിയില്ല. ഒരുപാട് പേര് അതിനെ സംബന്ധിച്ച് അവരുടെ അഭിപ്രായങ്ങൾ, ഇതിനകത്ത് ദുരൂഹതകളുണ്ട്. ഇപ്പോൾ അടിക്കടി ചരക്ക് കപ്പലുകൾ ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നതാ? വെറുതെ സംഭവിക്കുന്നതല്ല ഇതൊന്നും. എന്തിനാ ചരക്ക് കപ്പലുകൾ മാത്രം ആക്രമിക്കപ്പെടുന്നത്? ഈ ദുരന്തം നമുക്ക് ചില പാഠങ്ങൾ നൽകുന്നുണ്ട്, ചില പഠനങ്ങൾ നൽകുന്നുണ്ട്. വേറെ ഒരാളുടെ ഒരു നിരീക്ഷണമാണ്, നോക്കിക്കോ.
പ്രധാനപ്പെട്ട റീസൺ തകർന്ന വിമാനത്തിൽ നടത്തിയിട്ടുള്ള പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് തന്നെ ഏറെക്കുറെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന്റെ ചിറകിൽ വളരെ അബ്നോർമൽ ആയിട്ടുള്ള ഒരു കോൺഫിഗറേഷൻ ആണ് കാണാൻ സാധിക്കുന്നത്. അതെന്താണെന്ന് പറയുന്നതിന് മുൻപ് എങ്ങനെയാണ് ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം. അതിനുവേണ്ടി പൈലറ്റ് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം. നമുക്ക് വിമാനത്തിന്റെ ടേക്ക് ഓഫ് എന്താണെന്ന് പറഞ്ഞു തുടങ്ങാം. വിമാനത്തിന് പ്രധാനമായിട്ടും നാല് രീതിയിലുള്ള ഫോഴ്സുകളാണുള്ളത്. ഒന്ന്, വിമാനത്തെ മുന്നോട്ട് നയിക്കുന്ന ത്രസ്റ്റ്. മറ്റൊന്ന്, അങ്ങനെ മുന്നോട്ട് പോകുന്നത് കാരണം കാറ്റടിക്കുന്നുണ്ട്. ആ കാറ്റടിക്കുന്നത് കാരണം പിന്നിലേക്കുള്ള ഒരു വലിവാണ്, അതിനെ ഡ്രാഗ് എന്ന് പറയുന്നു. മൂന്നാമത്തെ അഹമ്മദാബാദ് വിമാന അപകടത്തിന്റെ ഫോഴ്സ് ആണ് ലിഫ്റ്റ്. ഈ ലിഫ്റ്റ് കാരണമാണ് വിമാനം മുകളിലേക്ക് ഉയരുന്നത്. ടേക്ക് ഓഫ് നടക്കുന്ന സമയത്ത് വിമാനം മുന്നിലേക്ക് അതിന്റെ ടയറുകളിലൂടെ സഞ്ചരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സഞ്ചരിക്കും തോറും അതിന്റെ വേഗത വർദ്ധിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇങ്ങനെ മുന്നോട്ട് സഞ്ചരിപ്പിക്കുന്നത് ആ വിമാനത്തിന്റെ എഞ്ചിനാണ്. ആ എഞ്ചിൻ കാരണം ഉണ്ടാകുന്നതാണ് ത്രസ്റ്റ്. പക്ഷേ വിമാനത്തിന്റെ എഞ്ചിന് നേരിട്ട് ഒരിക്കലും ലിഫ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയില്ല. ലിഫ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത് അതിന്റെ ചിറകുകളിലും ടെയിലുകളിലും നടത്തുന്ന ചില അഡ്ജസ്റ്റ്മെന്റുകളാണ്.
This is my favorite multi-tool kit.
Direct ആയിട്ട് എടുത്തതാണ്, അതുകൊണ്ട് പരസ്യം വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട് എന്താണ് സംഭവിച്ചത്.
അതിന്റെ ചിറകുകളിലും ടെയിലുകളിലും നടത്തുന്ന ചില അഡ്ജസ്റ്റ്മെന്റുകളാണ്. ഒറ്റ നോട്ടത്തിൽ ഈ ചിറകുകളും ടെയിലും ഒക്കെ ഒരൊറ്റ സ്ട്രക്ചറാണെന്ന് തോന്നിക്കുമെങ്കിലും അതിന്റെ ഉള്ളിൽ തന്നെ വേറെയും ചില സ്ട്രക്ചറുകളുണ്ട്. ആ സ്ട്രക്ചറുകളെ നമുക്ക് ചലിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഒരു വിമാനത്തിന്റെ ചിറകിന്റെ ക്രോസ് സെക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. ഈ ക്രോസ് സെക്ഷൻ പറയുന്ന പേരാണ് എയറോഫോയിൽ സ്ട്രക്ചർ. ഈ എയറോഫോയിൽ സ്ട്രക്ചറിലേക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ മുകൾ ഭാഗം അല്പം
ഇപ്പൊ മുപ്പത്തിയാറ് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള ഒരു വ്യക്തി വന്ന് നമ്മുടെ വീഡിയോയുടെ താഴെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, എൻ്റെ എന്താണ് അദ്ദേഹത്തിന്റെ പേര്, ജോലി ജോളി ദേവസി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. എൻ്റെ മുപ്പത്തിയാറ് വർഷത്തെ പരിചയ സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, വിമാനം റൺവേയിൽ നിന്ന് പറന്നുയരുമ്പോഴും താഴ്ന്നിറങ്ങുമ്പോഴുമാണ് ഏറ്റവും കൂടുതൽ അഥവാ എൺപത് ശതമാനം അപകടങ്ങളും ഉണ്ടാകുന്നത് എന്ന് കാണാൻ കഴിയും. കാരണം ഇത്തരം സന്ദർഭങ്ങളിലാണ് മാനുഷിക ഇടപെടലുകൾ കൂടുതൽ വേണ്ടിവരുന്നത്. പൈലറ്റിന്റെ അശ്രദ്ധയോ തെറ്റായ ഇടപെടലുകളോ വലിയൊരു ദുരന്തത്തിന് കാരണമായേക്കാം. കഴിഞ്ഞ ദിവസമുണ്ടായ അപകടം നോക്കാം. വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ വേണ്ടത്ര വേഗത കൈവരിക്കുന്നതിനു മുമ്പ് പൈലറ്റ് വിമാനത്തെ ഉയർത്താൻ ശ്രമിച്ചതുകൊണ്ടായിരിക്കാം ആവശ്യമായത്ര ഉയരം ക്രമീകരിക്കാൻ കഴിയാതെ അത് ബിൽഡിങ്ങിൽ പോയി തട്ടി അപകടം സംഭവിച്ചത്. ഇനി എത്ര വിദഗ്ധ പരിശോധന നടത്തിയാലും ബ്ലാക്ക് ബോക്സ് റീഡ് ചെയ്താലും തൊണ്ണൂറ് ശതമാനവും അപകട കാരണം എന്താണ് എന്ന് കണ്ടെത്താൻ കഴിയില്ല എന്നതാണ് വാസ്തവം. എന്നിരുന്നാലും തുടർ നടപടികൾ പാലിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ എല്ലാവരും അവനവന്റെ ആശയം, ഇതൊന്നും യാദൃച്ഛികമായി സംഭവിച്ചതാണ് എന്ന് ആരും അഭിപ്രായപ്പെടുന്നില്ല. എല്ലാവരും അവനവന്റേതായിട്ടുള്ള ചില സംശയങ്ങളാണ് അതിനകത്ത് പ്രകടിപ്പിക്കുന്നത്.
പേർക്ക് പരിക്ക് പറ്റി,
ഇനി നമുക്ക് ടി ജിയിലേക്ക് മടങ്ങി വരാം.
ചിലരൊക്കെ മരിച്ചുപോയി എന്ന് പറയുന്നു. ഏതായാലും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേര് വിമാനത്തിനുള്ളിലുണ്ടായിരുന്നു. ഒരാൾ മാത്രം ദൈവാധീനം കൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. അയാൾ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് അയാൾക്ക് തന്നെ അറിയില്ല. അയാൾ പതിനൊന്ന് എ സീറ്റിലായിരുന്നു ഇരുന്നത്. ഉച്ചയ്ക്കാണ് സംഭവം. ഒന്ന് മുപ്പത്തിയെട്ടിന് വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നു. കുറച്ച് സെക്കൻഡുകൾ കൂടെയുണ്ട്. ഒന്ന് മുപ്പത്തി ഒമ്പതിന് മേഡേ മെസ്സേജ് വരുന്നു. കൃത്യം മുപ്പത് സെക്കൻഡിനകം ഇത് താഴെ വീഴുന്നു. വലിയ ശബ്ദത്തോടെ സ്ഫോടനം നടക്കുന്നു. ഏകദേശം അൻപത്തി എണ്ണായിരം ലിറ്റർ ഫ്യൂവൽ അതിലുണ്ടായിരുന്നു എന്ന് പറയുന്നു. വേണമല്ലോ, നോൺ സ്റ്റോപ്പ് ഫ്ലൈറ്റാണ് ഇംഗ്ലണ്ടിലേക്ക്. അപ്പോൾ അതിന് മാത്രം ഇന്ധനമൊക്കെ നിറച്ചിട്ടുണ്ട്. രണ്ട് എഞ്ചിനുകളുണ്ട്. വാസ്തവത്തിൽ ഇത്തരം വിമാനങ്ങൾ ഒരു എഞ്ചിൻ കൊണ്ട് തന്നെ പറക്കും, ടേക്ക് ഓഫ് ചെയ്യും, ലാൻഡ് ചെയ്യുകയും ചെയ്യും.
जापान से इंपोर्टेड चश्मे।
അതിലും പരസ്യം വന്നു കഴിഞ്ഞു.
ടേക്ക് ഓഫ് ചെയ്യും, ലാൻഡ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നൂറ് ശതമാനം ബാക്കപ്പാണ് എഞ്ചിൻ എന്നോർക്കണം. രണ്ട് എഞ്ചിനും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും, പക്ഷേ ഫിഫ്റ്റി പെർസെൻറ്റ് ലോഡേ ഉണ്ടാവുള്ളൂ ഓരോ എഞ്ചിനും. ഒരു എഞ്ചിൻ പൂർണ്ണമായിട്ട് സ്തംഭിച്ചാലും മറ്റേ എഞ്ചിൻ എല്ലാ കാര്യവും നിർവഹിച്ചോളും. ഇത്തരം വിമാനങ്ങളിൽ എല്ലാം തന്നെ രണ്ടും രണ്ടും മൂന്നും ഒക്കെ വെച്ചുണ്ടാകും. ഒരെണ്ണം ഫെയിലായാൽ അടുത്തത്, അത് ഫെയിലായാൽ അടുത്തത്. ഇങ്ങനെ everything has got a stand by, everything is fool proof, everything is fail safe. Fail ആയാൽ തന്നെ സേഫ് ആയിട്ട് ഫെയിൽ ആവും. നമ്മൾ ഫെയിൽ ആയി കഴിഞ്ഞാൽ തകർന്നു പോകുമെന്ന് വിചാരിക്കരുത്. ഫെയിൽ ആകുമ്പോൾ പോലും അത് സേഫർ സൈഡിൽ ഫെയിൽ ആകും. അതിനാണ് ഫെയിൽ സേഫ് എന്ന് പറയുന്നത്. ഇങ്ങനത്തെ ആധുനിക സംവിധാനങ്ങളെല്ലാമുള്ള വിമാനം മേഡേ മെസ്സേജ് കൊടുത്ത് എന്ത് പറ്റി എന്ന് തിരിച്ചു ചോദിക്കുമ്പോൾ അതിന് മറുപടി പോലും ഇല്ലാതെ ഈ വിമാനം അങ്ങ് ഇരുന്നു പോകുന്നു. നിങ്ങളെല്ലാം കണ്ടതാണല്ലോ.
അതെ,
പുറകുവശത്ത് വെയിറ്റ് കൂടുതലാണെന്നുള്ള ഭാവത്തിൽ മുൻവശം മുന്നോട്ട് പൊങ്ങി ആകാശത്തേക്ക് പൊങ്ങുന്നതിന് പകരം നേരെ റൺവേയിലേക്ക് ഇറങ്ങുന്ന മാതിരി നിലത്ത് ഇടിച്ചങ്ങിറങ്ങി. അനിവാര്യമായത് സംഭവിച്ചു. സ്ഫോടനം നടന്നു, ആൾക്കാരെല്ലാം മരിച്ചു. ഒരാൾ ഈശ്വരകൃപയാൽ രക്ഷപ്പെട്ടിരിക്കുന്നു. അയാൾ സംസാരിച്ചിട്ടില്ല. അയാളുടെ സഹോദരൻ കൂടെ ഉണ്ടായിരുന്നു. അവനെവിടെ അവനെവിടെ എന്ന് ചോദിക്കുന്നതല്ലാതെ അയാൾക്കൊന്നും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് ഷോക്കിലാണ്.
ഞാൻ കഴിഞ്ഞ ഒരു പത്ത് മണിക്കൂറെങ്കിലുമായി ഈ എക്സ്പേർട്സ് ഇറങ്ങുമല്ലോ, ടി വിയിലും യൂട്യൂബിലും ഒക്കെ ആയിട്ട് ഇന്ത്യൻ ഫോറിൻ പൈലറ്റുമാർ, ഏവിയേഷൻ എക്സ്പേർട്ടുമാർ, സേഫ്റ്റി എഞ്ചിനീയേഴ്സ്, ഇതുപോലത്തെ അപകടങ്ങളെ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ശീലമുള്ള ആൾക്കാർ, ഇവരുടെ എല്ലാം വിശദീകരണങ്ങൾ ഞാൻ കേട്ടോണ്ടിരുന്നു. ആർക്കും ഒരു പ്രത്യേകിച്ചൊരു വിശദീകരണം തരാനില്ല. കാരണം ഇത്ര മിന്നൽ വേഗത്തിൽ ഈ വിമാനത്തിന് എന്ത് സംഭവിച്ചു?
പറയാനില്ല. അതെ,
ഒരു മെസ്സേജ് പോലും കൊടുക്കാൻ പറ്റാതെ, ആസ് if ആ പെട്ടെന്ന് എല്ലാം കൂടെ അസ്തമിച്ചതുപോലെ, കംപ്ലീറ്റ് വിമാനത്തിനുള്ളിൽ ബ്ലാക്ക് ഔട്ട് ആയതുപോലെ. രണ്ട് പൈലറ്റുമാരും ഫ്ലൈറ്റ് എഞ്ചിനീയറും ക്രൂ, മറ്റ് യാത്രക്കാർ എല്ലാവരും ഒക്കെ ഉണ്ട്. അറുന്നൂറ്റി ഇരുപത്തഞ്ച് അടി ഉയരത്തിലേ എത്തിയിട്ടുള്ളൂ. മൊബൈലുകളെല്ലാം തന്നെ സജീവമായിരിക്കും. ഓഫ് ചെയ്തവർ ഓഫ് ചെയ്തു, ഓഫ് ചെയ്യാത്തവരുമുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും ഒരു കമ്മ്യൂണിക്കേഷനും ആർക്കും ഒന്നും ഒന്നും വിളിച്ചു പറയാൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ അതിശയമല്ലേ? ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മനുഷ്യരുള്ളതിൽ ഒരൊറ്റ ആൾക്ക് ഒരു മെസ്സേജ് അയക്കാൻ അല്ലെങ്കിൽ ഒരു ഫോൺ ചെയ്യാൻ ഒന്നിനും സമയം കിട്ടുന്നില്ല.
പറ്റിയില്ല.
ഇതെന്തുകൊണ്ടാണ്? ഇത് വല്ലാത്തൊരു അത്ഭുതമല്ലേ? ഞാൻ വിചാരിക്കുന്നത് ഇത് ഇലക്ട്രോണിക്കലി മാത്രമേ സാധ്യമാകുള്ളൂ. ഒരു വിമാനത്തിലെ സകല കമ്മ്യൂണിക്കേഷനും ഷട്ട് ഡൗൺ ചെയ്യാൻ ഇലക്ട്രോണിക്സിൽ ചെയ്യാനായിട്ട് മില്ലി സെക്കൻഡ് മതി. കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ട് ആകും. ഒരു സാധനം പ്രവർത്തിക്കില്ല, ഒന്നും പ്രവർത്തിക്കില്ല. വിമാനം ശാന്തമായിട്ട് നിലത്തേക്ക് ഇറങ്ങും. നിലത്ത് മരമെങ്കിൽ മരം, കെട്ടിടമെങ്കിൽ കെട്ടിടം ഇടിച്ചങ്ങോട്ട് ഇറങ്ങുകയാണ്. റൺവേയിലേക്ക് ഇറങ്ങുന്ന അതേ ലാഘവത്തോടെ ഈ മേഘാനി എന്ന് പറയുന്ന എയർപോർട്ടിന് തൊട്ട് പുറത്തുള്ള കോമ്പൗണ്ടിലേക്ക്, സ്ഥലത്തേക്ക് ഈ വിമാനം ഇറങ്ങും. ഇങ്ങനെ ഇറക്കാൻ ഇലക്ട്രോണിക്സിന് മാത്രമേ സാധ്യമാകുള്ളൂ. മനുഷ്യൻ വിചാരിച്ചാൽ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഇലക്ട്രോണിക്സ് വിചാരിച്ചാൽ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതൊരു അട്ടിമറിയാണ് എന്നുള്ള നിഗമനത്തിലെത്തുന്നത്. ഒരു ഗൂഢാലോചനാ സിദ്ധാന്തം വെച്ചിട്ടല്ല, ലോജിക്ക് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. When no other explanation is possible, the only explanation possible.
ഇതിനകത്ത് ഒരു എക്സലന്റ് എക്സലന്റ് ലാഡ്സ് എന്ന് പറയുന്ന ഒരാള് ശക്തമായ രൂപത്തിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ നമ്മൾ വായിക്കണമല്ലോ. നോക്കിക്കോ. ഒരു ഇലക്ട്രോണിക്സ് എഞ്ചിനീയർ എന്ന നിലയിൽ പറഞ്ഞാൽ വലിയ കളി ആരോ ഈ ഫ്ലൈറ്റിൽ നേരത്തെ നടത്തിയിട്ടുണ്ട്. അത് എയർപോർട്ടിൽ തന്നെ വച്ച് ചെയ്തു കാണും. അതിന് വേണ്ട ഒത്താശയും കിട്ടി. സിഗ്നൽ കമ്മ്യൂണിക്കേഷൻസ് ഒന്നുകിൽ ജാം ചെയ്തിരിക്കാം, അല്ലേൽ ആരോ റിമോട്ട്ലി ഫ്ലൈറ്റ് കൺട്രോൾ ഏറ്റെടുത്തു. പാകിസ്ഥാൻ മിലിറ്ററി മേഖലയിൽ നിന്നും വളരെ അടുത്താണ് ഗുജറാത്ത് മേഖല. പക്ഷേ പറയും പോലെ സിഗ്നൽ കൺട്രോൾ ഒന്നും അത്ര എളുപ്പമല്ല, എളുപ്പമാവില്ല. ഇവിടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ എഞ്ചിനീയർമാരുടെ സഹായമില്ലാതെ ചെയ്യാനും പറ്റില്ല. കാരണം റേഡിയോ സിഗ്നൽ എല്ലാം തന്നെ രഹസ്യ കോഡുകളിലൂടെ കോഡുകളുടെ സഹായത്താൽ എൻക്രിപ്റ്റ് ആയിരിക്കും. എങ്ങനെ കൺട്രോൾ വിമാനം ടേക്ക് ഓഫ് ടൈമിൽ ഓഫായി?
അപ്പോ അതിനും അതിനു വേണ്ട ആളുകൾ അല്ലേ സംവിധാനം നേരത്തെ ചെയ്തു വെച്ച്, അല്ലെങ്കിൽ അതിനു വേണ്ട ആളുകൾ അതിൽ ഉണ്ടായിരുന്നിരിക്കാം. ഇന്ത്യയിൽ വലിയ ഉണർവോടുകൂടി കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കേണ്ടുന്ന കാലം അതിക്രമിച്ചു. മൃദുല സമീപനം, കോടതികളുടെ രാജ്യസ്നേഹമില്ലായ്മ എല്ലാം കൂടി കണക്കിലെടുത്തില്ല എങ്കിൽ വലിയ പണി ഇന്ത്യയിൽ കിട്ടും. കാര്യം രാജ്യത്തിന് പുറത്തുള്ള രാജ്യദ്രോഹികളെ കാട്ടിയും വലിയ ദ്രോഹികൾ ഇന്ത്യക്കകത്ത് തന്നെയുണ്ട്. ഒരു കാലത്ത് സ്ഥിരം ട്രെയിൻ അപകടമായിരുന്നു, പിന്നീട് കപ്പൽ, ഇപ്പോൾ പ്ലെയിൻ. നാളെ എവിടെയെങ്കിലും പൊട്ടിത്തെറിയാകാം, ജാഗ്രത. ഒരു മനുഷ്യൻ എത്രമാത്രം ദീർഘദൃഷ്ടിയോടുകൂടിയാണ് അദ്ദേഹം ആ കാര്യങ്ങൾ എഴുതിയത് നോക്ക്. ഒരു കാലത്ത് തീവണ്ടി എപ്പോഴും അപകടത്തിൽപ്പെടുന്നു, ഏ കല്ലെറിയുന്നു, ചില്ലുകൾ എറിഞ്ഞു പൊട്ടിക്കുന്നു, റെയിൽവേ ക്രോസിൽ കമ്പിയും കല്ലുമൊക്കെ പറക്കി വെക്കുന്നു. അങ്ങനെ ഇപ്പോ രണ്ട് മൂന്ന് തവണകളിലായി അടുത്തിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുവാണ് ചരക്കു കപ്പലുകൾ അപകടത്തിൽപ്പെടുന്നു. ഇന്നിപ്പോഴിതാ ഫ്ലൈറ്റും. നാളെ ഇനിയും എവിടെ എന്ത് എപ്പോൾ എങ്ങനെ സംഭവിക്കും എന്നത് നമ്മൾ കണ്ട് തന്നെ അനുഭവിച്ച് തന്നെ അറിയാം.